CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
നെല്ലായ പേങ്ങാട്ടിരിയിൽ മോഷണം പോയെന്നു കരുതിയ ബൈക്ക് പിറ്റേ ദിവസം സമീപത്ത് നിന്ന് കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് നെല്ലായ സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെ ബൈക്ക് മോഷണം പോയത്. തുടർന്ന് പോലീസിൽ പരാതിയും നൽകി. എന്നാൽ ശനിയാഴ്ച രാവിലെ ബൈക്ക് തൊട്ടപ്പുറത്ത് നിർത്തിയിട്ട നിലയിൽ കാണുകയായിരുന്നു. പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ വിശ്വാസവും പേറി ആയിരങ്ങൾ രായിരനെല്ലൂർ മല കയറി. പുലർച്ചെ മുതൽ തന്നെ ജനങ്ങളുടെ തിരക്കുണ്ടായിരുന്നു. പട്ടാമ്പി നടുവട്ടത്തുള്ള രായിരനെല്ലൂർ മലയിൽ വെച്ച് നാറാണത്ത് ഭ്രാന്തന് ദേവി ദർശനം ലഭിച്ചുവെന്നുള്ള ഐതിഹ്യത്തിലാണ് തുലാം 1-ന് വിശ്വാസികൾ മല കയറുന്നത്. ചെറുകാടിന്റെ സ്മരണയ്ക്കായി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് ഈ വർഷം ഏഴാച്ചേരി രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 28-ന് ചെറുകാട് അനുസ്മരണത്തിൽ MP K Radhakrishnan award സമ്മാനിക്കും.
നെല്ലായ പേങ്ങാട്ടിരിയിൽ മോഷണം പോയെന്നു കരുതിയ ബൈക്ക് പിറ്റേ ദിവസം സമീപത്ത് നിന്ന് കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് നെല്ലായ സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെ ബൈക്ക് മോഷണം പോയത്. തുടർന്ന് പോലീസിൽ പരാതിയും നൽകി. എന്നാൽ ശനിയാഴ്ച രാവിലെ ബൈക്ക് തൊട്ടപ്പുറത്ത് നിർത്തിയിട്ട നിലയിൽ കാണുകയായിരുന്നു.
നെല്ലായ പടിഞ്ഞാറേതിൽ അബ്ദുൽ ലത്തീഫിന്റെ ഹീറോ ഹോണ്ട ഗ്ലാമർ ബൈക്കാണ് വെള്ളിയാഴ്ച 4:30-ന് കാണാതാകുന്നത്. പേങ്ങാട്ടിരി കൊപ്പം റോഡിൽ പാർക്ക് ചെയ്ത് ഉടമ പോവുകയും തിരികെ വന്നപ്പോഴാണ് വാഹനം മോഷണം നടത്തിയതായി അറിയുന്നത്. ഉടൻ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതിയും നൽകി. എന്നാൽ ശനിയാഴ്ച രാവിലെ ബൈക്ക് തൊട്ടപ്പുറത്ത് നിർത്തിയിട്ട നിലയിൽ കാണുകയായിരുന്നു. വാഹനത്തിന് ചെറിയ കേടുപാടുകൾ വരുത്തിയതായി വാഹനയുടമ പറഞ്ഞു. രാത്രി 12 മണിവരെയും മോട്ടോർ ബൈക്ക് അവിടെ കണ്ടിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ബൈക്കിലുണ്ടായിരുന്ന ഹെൽമറ്റും യഥാസ്ഥാനത്തു തന്നെ കാണപ്പെട്ടിട്ടുണ്ട്. CCN Cherpulassery.
പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ വിശ്വാസവും പേറി ആയിരങ്ങൾ രായിരനല്ലൂർ മല കയറി. പുലർച്ചെ മുതൽ തന്നെ ജനങ്ങളുടെ തിരക്കുണ്ടായിരുന്നു. പട്ടാമ്പി നടുവട്ടത്തുള്ള രായിരനല്ലൂർ മലയിൽ വെച്ച് നാറാണത്ത് ഭ്രാന്തന് ദേവി ദർശനം ലഭിച്ചുവെന്നുള്ള ഐതിഹ്യത്തിലാണ് തുലാം 1-ന് വിശ്വാസികൾ മല കയറുന്നത്.
മഴയൊഴിഞ്ഞ തെളിഞ്ഞ പ്രഭാതത്തിൽ വിശ്വാസത്തിന്റെ കൊടുമുടി താണ്ടാൻ ആയിരങ്ങളാണ് രായിരനെല്ലൂർ മലയിലെത്തിയത്. പന്തിരുകുല പ്രധാനി നാറാണത്തു ഭ്രാന്തന് ദേവി ദർശനം ലഭിച്ചുവെന്ന ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാം 1-ന് രായിരനെല്ലൂർ മലകയറ്റം ഒരു അനുഷ്ഠാനമായി നടത്തിവരുന്നത്. പട്ടാമ്പി നടുവട്ടത്താണ് രായിരനെല്ലൂർ മല സ്ഥിതി ചെയ്യുന്നത്. മലയുടെ തെക്കുവശത്തെ ചെകുത്തായ കുന്നിൻ ചരിവിലൂടെയും പടിഞ്ഞാറുവശത്തെ കൽപ്പടവുകളിലൂടെയും വിശ്വാസികൾ മലമുകളിലെത്തി.
വന്ന രാധയെ കാത്ത് ഭർത്താവ് നാരായണൻ അനൗൺസ്മെന്റ് കൗണ്ടറിന് സമീപം കാത്തുനിൽപ്പുണ്ടെന്ന് അറിയിക്കുന്നു.
അത് പഴയ ഇതിലാണ്. പഴയ ഡേറ്റ് വെച്ചിട്ടാണ് ആ അപേക്ഷ തന്നെ, അതുകൊണ്ടാണ്.
ശ്രദ്ധിക്കുക. ദാസൻ ആലിപ്പറമ്പിനെ കാത്ത്, ആലിപ്പറമ്പിൽ നിന്നും വന്ന ദാസനെ കാത്ത് ഭാര്യ യശോദ.
സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആബാലവൃദ്ധം ജനങ്ങളും പ്രായഭേദമന്യേ മല കയറി. കാട്ടുപാതയിലൂടെ 500 മീറ്റർ ഉയരമുള്ള മല കയറിയെത്തുന്നത് നാറാണത്തു ഭ്രാന്തന്റെ ഭീമൻ ശില്പത്തിന് മുന്നിലാണ്. ഭ്രാന്തന്റെ പ്രതിമ വണങ്ങി കാണിക്കയർപ്പിച്ചാണ് മലമുകളിലെ ക്ഷേത്ര ദർശനം നടത്തി വിശ്വാസികൾ മലയിറങ്ങുക. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകളാണ് മലകയറ്റത്തിന് എത്തിയത്. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. രായിരനെല്ലൂർ മലയിലേക്ക് വലിയ ഉരുളൻ കല്ലുകൾ ഉരുട്ടിക്കയറ്റുന്നത് ഭ്രാന്തന്റെ ഇഷ്ടവിനോദങ്ങളിൽ ഒന്നായിരുന്നു. കല്ലുരുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തുലാം 1-ന് മലമുകളിൽ നാറാണത്തു ഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചെന്നാണ് വിശ്വാസം. ഭ്രാന്തന് ദേവീ ദർശനം നൽകിയ ശേഷം ദേവി ഭൂമിയിലേക്ക് താണുപോയി. താണുപോയപ്പോഴുണ്ടായ കാൽപ്പാടിൽ വാൽക്കണ്ണാടി വെച്ചാണ് മലമുകളിലെ പൂജ. ക്ഷേത്രത്തിലെ ദേവിയെ വണങ്ങാൻ നീണ്ട വരി രാവിലെ മുതൽ ഉണ്ടായിരുന്നു. മലയിറങ്ങുന്ന ഭക്തർ നാറാണത്തു ഭ്രാന്തന്റെ സ്മരണകൾ അയവിറക്കുന്ന കൈപ്പുറം ഭ്രാന്താചലം ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് മടങ്ങുന്നത്. ഭക്തരെ നിയന്ത്രിക്കാൻ വൻ പോലീസ് സംഘവും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ആരോഗ്യവകുപ്പും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും മലമുകളിലും അടിവാരത്തും സജീവമായിരുന്നു. CCN Cherpulassery.
ചെറുകാടിന്റെ സ്മരണയ്ക്കായി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് ഈ വർഷം ഏഴാഞ്ചേരി രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒക്ടോബർ 28-ന് ചെറുകാട് അനുസ്മരണത്തിൽ MPK Radhakrishnan award സമ്മാനിക്കും.
കവി, ചലച്ചിത്രഗാന രചയിതാവ്, മാധ്യമപ്രവർത്തകൻ, സംഘാടകൻ എന്നീ നിലകളിലെല്ലാം തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏഴാച്ചേരി രാമചന്ദ്രൻ മലയാള കവിതയുടെ ജനകീയ മുഖമാണ്. എന്തായിരുന്നു മലയാളിയുടെ മനസ്സിൽ എന്ന് കണ്ടെത്തിയ എഴുത്തുകാരനാണ് ഏഴാച്ചേരിയെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംഘാടക സമിതി തൃശ്ശൂരിൽ വെച്ച് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ വർഷത്തെ ചെറുകാട് അവാർഡ് നൽകുന്നത് 28-ാം തീയതി വൈകുന്നേരം സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചാണ്.
ഒക്ടോബർ 28-ന് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ സംഘടിപ്പിക്കുന്ന ചെറുകാട് അനുസ്മരണത്തിൽ MPK Radhakrishnan award സമ്മാനിക്കും. ചെറുകാട് trust managing trustee C Vasudevan award പ്രഖ്യാപനം നടത്തും. സാഹിത്യ അക്കാദമി ചെയർമാൻ K Sachidanandan Cherukad അനുസ്മരണ പ്രഭാഷണവും കവി PN Gopikrishnan മുഖ്യപ്രഭാഷണവും നടത്തും. ചെറുകാട് ട്രസ്റ്റ് ചെയർമാൻ V Sasikumar അധ്യക്ഷനാകുന്ന പരിപാടിയിൽ ഡോക്ടർ KP Mohanan award ജേതാവ് ഏഴാച്ചേരി രാമചന്ദ്രന്റെ കാവ്യ സംഭാവനകളെ പരിചയപ്പെടുത്തും. സാറ ജോസഫ് കറന്റ് ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ജീവിതപാതയും KV Ramakrishnan സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന ചെറുകാടിന്റെ കവിതകളും പ്രകാശനം ചെയ്യും. അശോകൻ ചരുവിൽ, ഡോക്ടർ രാവുണ്ണി എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങും. ചടങ്ങിൽ KV Abdul Khader, സാഹിത്യ academy secretary CP Abubakar, doctor Kavumbayi Balakrishnan, doctor Ushakumari, TG Nayanthara, Venu Paloor, MN Vinayakumar തുടങ്ങിയവർ സംബന്ധിക്കും. 50,000 രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. വാർത്താ സമ്മേളനത്തിൽ chairman V Sasikumar, doctor KP Mohanan, secretary Venu Paloor എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Aliparamba government higher secondary school NSS യൂണിറ്റും പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കും സംയുക്തമായി രക്തദാന നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഹൈദ്രോസ് കോയത്തങ്ങൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക സാംസ്കാരിക കാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ Town Team Arts and Sports Club പള്ളിക്കുന്നിന്റെ പ്രവർത്തകരുടെ സാന്നിധ്യം ക്യാമ്പിൽ ശ്രദ്ധേയമായി. ക്ലബിന് 20ഓളം യൂണിറ്റ് രക്തം സംഭാവന ചെയ്യാൻ സാധിച്ചു. ഈ മഹത്തായ ഇടപെടലിന് ക്ലബിനെ പ്രിൻസിപ്പൽ പ്രത്യേകം അഭിനന്ദിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
സഹജീവികളോടും പൊതുസമൂഹത്തോടും ഉത്തരവാദിത്തമുള്ള ഒരു ടീമിനെ വാർത്തെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അത് നമുക്ക് കുട്ടികളിൽ വളരെ വലിയൊരു ആത്മവിശ്വാസം ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇതോടൊപ്പം തന്നെ സെയിൻ കണ്ണാശുപത്രി ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വിഷനുമായി ബന്ധപ്പെട്ടതാണ്. ഈ സ്ക്രീൻ, അത് മൊബൈലാണെങ്കിലും കമ്പ്യൂട്ടറാണെങ്കിലും TV ആണെങ്കിലും ധാരാളമായി ഉപയോഗിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ, പ്രത്യേകിച്ച് കുട്ടികളിൽ വല്ലാതെ കാണപ്പെടുന്നുണ്ട്. അത് നേരത്തെ കണ്ടെത്താനും അത് തടയാനാവശ്യമായിട്ടുള്ള കുട്ടികളിൽ ഒരു അവബോധം സൃഷ്ടിക്കാനും ആ ക്യാമ്പ് ഉപകരിക്കും. ഇത് പുറമേ നിന്നും ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട്. തുടർ ചികിത്സകൾ ആവശ്യമാണെങ്കിൽ സൗജന്യമായി പലതും അവർ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. അതുകൂടാതെ തന്നെ NSS കുട്ടികൾ ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റും നടത്തുന്നുണ്ട്.
സ്കൂളിലെ 18 വയസ്സ് പൂർത്തിയായ റിൻഷാദ്, ആസിഫ്, നിസാർ, ജസീർ, അദ്നാൻ, ഷഹ്സാദ്, സൈനുലാബിദ് എന്നിവർ ആദ്യമായി രക്തദാനം ചെയ്തത് ക്യാമ്പിന് ആവേശമായി. NSS യൂണിറ്റിന് ആകെ 30-ഓളം യൂണിറ്റ് രക്തം സംഭാവന ചെയ്യാൻ സാധിച്ചു. സൈൻ കണ്ണാശുപത്രി ചെർപ്പുളശ്ശേരിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ഇതോടൊപ്പം നടന്നു. ഡോക്ടർ റിയ, സൈൻ കണ്ണാശുപത്രി മാർക്കറ്റിംഗ് മാനേജർ അസ്ലഹ് എന്നിവർ നേത്രപരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കൂടാതെ NSS volunteers ഒരുക്കിയ ഫുഡ് ഫെസ്റ്റും ക്യാമ്പുകളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. PTA president Abdurazak, vice president Ratheesh, staff secretary Sunitha, NSS programme officer Mustafa, സഹ കോർഡിനേറ്റർ ജൗഹറ, സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർ സ്മിത, അധ്യാപകരായ ഷംസുദ്ദീൻ, സുഭാഷ്, നജ്മുദ്ദീൻ, നിഷാദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ബ്ലഡ് ബാങ്ക് പ്രതിനിധികളായ doctor Muhammad Anas, councillor Sajana, staff nurse Surya Ravi, ടെക്നീഷ്യന്മാരായ സഫീറ, ഹരിത, അഞ്ജന, അൻഷിത എന്നിവരാണ് ക്യാമ്പിന് മേൽനോട്ടം വഹിച്ചത്. CCN Perinthalmanna.
Kadampazhipuram ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
കാളിയോ കോരനോ ഗോപാലനോ ഗോവിന്ദനോ ആരുമാകട്ടെ, അവരെ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്ന്, കർഷക തൊഴിലാളിയാണെങ്കിൽ കർഷകനാണെങ്കിൽ അവരുടെ തിരക്ക് കഴിഞ്ഞ് വന്ന്, വൈദ്യുതി ഇല്ലാത്തൊരു കാലത്ത് ചിമ്മിനി വിളക്കിന്റെ വെട്ടത്തിൽ അവരെ പിടിച്ചിരുത്തി അവരെ ആ എന്നും അമ്മ എന്നും ഒക്കെ പഠിപ്പിച്ച്, പേരെഴുതാൻ പഠിപ്പിച്ച് അവർക്ക് ആത്മവിശ്വാസം നൽകുന്നതിന് വേണ്ടി മുൻകൈയെടുത്തത് ശമ്പളം പറ്റിക്കൊണ്ടുള്ള ആളുകളായിരുന്നില്ല, മറിച്ച് സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളോട് വലിയ താല്പര്യമുള്ള നമ്മുടെ നാടിന്റെ നല്ലൊരു ശതമാനം വരുന്ന മനുഷ്യർ നടത്തിയ ഇടപെടലുകളായിരുന്നു. ഓരോ ഘട്ടത്തിലും നമുക്കത് കാണാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വന്നത് കോവിഡുമായി ബന്ധപ്പെട്ടാണ്. ലോകമാകെ വന്ന ഒരു മഹാമാരിയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായി. കെ രാമചന്ദ്രൻ പരിപാടികളുടെ വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്രീലത, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സി ബാലകൃഷ്ണൻ, സി നാരായണൻകുട്ടി, എൻ ഷാംപുജം, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി കൃഷ്ണൻകുട്ടി, പി ബാലകൃഷ്ണൻ, സുരേഷ് എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
പഞ്ചായത്തിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്. പരിപാടി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
റിസോഴ്സ് പേഴ്സൺ കെ പി സലീം സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ സുനിത പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളും അവതരിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷ കാലയളവിനുള്ളിൽ 40 കോടി 25 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയത്. ആരോഗ്യ മേഖലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പദ്ധതികൾ നടപ്പിലാക്കിയതിന് ജില്ലാതല ആർദ്രം പുരസ്കാരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. 2018-19 പ്രളയത്തിൽപ്പെട്ട 34 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ കണ്ടെത്തിയ 89 കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയതായി പ്രസിഡന്റ് പി മനോഹരൻ പറഞ്ഞു.
അതിനാൽ എൻ്റെ വാർഡിലും റോഡിൻ്റെ എല്ലാ റോഡുകളും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ നമ്മളെ ലൈഫ് മിഷൻ പദ്ധതി മുഖേന 460 വീടുകളോളം നമ്മൾ പഞ്ചായത്ത് കൊടുത്തു കഴിഞ്ഞു. മറ്റു പ്രവർത്തനം നടന്നുകൊണ്ട് വരികയാണ്. അതുപോലെ സ്കൂൾ മേഖലയിൽ നല്ലപോലെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ഓരോ പ്രവർത്തനം നടന്നുകൊണ്ട് വരികയാണ്. അതുപോലെ കൃഷി മേഖലയിൽ, അതുപോലെ കൃഷിക്കാരുടെ ബുദ്ധിമുട്ട് പരിഗണിച്ചുകൊണ്ട് അവരുടെ വിഷമങ്ങൾ പന്നിനെ വെടിവെക്കാനുള്ള ഉത്തരവ് നമ്മൾ കൊടുത്തുകൊണ്ട് പന്നിനെ വെടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് വരുന്നതാണ്. നമ്മുടെ ഈ സദസ്സിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഒന്നും കൂടി ഈ സദസ്സിലൂടെ വിലയിരുത്തുന്നത്. അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതാവാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയെ അതുപോലെ നല്ലൊരു വികസന കാഴ്ചപ്പാടിലൂടെ മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തേ അറിയും.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഹിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് മെമ്പർമാരായ പി ടി ഉസ്മാൻ, മിനി മോഹൻദാസ്, വിശ്വനാഥൻ കല്ലേമ്പാടത്ത്, അബ്ദുൽ മജീദ് ആമ്പുക്കാടൻ, ഷെറീഫ് അഴുവളപ്പിൽ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ഹരികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Association for Football Academy Development സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗിന്റെ സീസൺ 7 മത്സരങ്ങൾ 20-ന് മലപ്പുറം കോട്ടപ്പടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. വൈകുന്നേരം 3 മണി മുതൽ നടക്കുന്ന മത്സരം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും.
ഉദ്ഘാടന മത്സരത്തിൽ അണ്ടർ 14 വിഭാഗത്തിലെ നിലവിലെ ചാമ്പ്യന്മാരായ ESA Edakkara rainbow football academy മമ്പാടുമായി ഏറ്റുമുട്ടും. ഉദ്ഘാടന മത്സരത്തോടനുബന്ധിച്ച് അസോസിയേഷന് കീഴിലുള്ള 40-ലധികം അക്കാദമികളിൽ നിന്നുള്ള കുട്ടികളുടെ വർണ്ണശബളമായ ഘോഷയാത്ര നടക്കും. വൈകുന്നേരം 3-ന് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. അണ്ടർ 14, അണ്ടർ 16, അണ്ടർ 18, അണ്ടർ 21 എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി 70-ലധികം ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന വിവിധ ടീമുകളെ നാല് സോണുകളാക്കി മാറ്റിയാണ് മത്സരങ്ങൾ നടക്കുന്നത്.
Malappuram Kottappadi municipal stadium, Edavanna Seethi Haji stadium, AVS ground Kottakkal എന്നിവയാണ് സൂപ്പർ ലീഗിന്റെ വേദികൾ.
ഉദ്ഘാടന മത്സരത്തിൽ അണ്ടർ 14 വിഭാഗത്തിലെ നിലവിലെ ചാമ്പ്യന്മാരായ ESA Edakkara rainbow football academy മമ്പാടുമായി മാറ്റുരക്കും. ഉദ്ഘാടന മത്സരത്തോടനുബന്ധിച്ച് അസോസിയേഷന് കീഴിലുള്ള 40-ലധികം അക്കാദമികളുടെ കുട്ടികളുടെ വർണ്ണശബളമായ ഘോഷയാത്ര നടക്കും. ജില്ലയിലെ ആരോഗ്യരംഗത്ത് മികച്ച സേവനമുദ്രകൾ പതിപ്പിച്ച പെരിന്തൽമണ്ണ മൗലാന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് സൂപ്പർ ലീഗ് സീസൺ 7-ന്റെ ടൈറ്റിൽ സ്പോൺസർമാർ. അണ്ടർ 14, അണ്ടർ 16, അണ്ടർ 18, അണ്ടർ 21 എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി 70-ലധികം ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 3000-ത്തിലധികം കുട്ടികൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന വിവിധ ടീമുകളെ നാല് സോണുകളാക്കി മാറ്റിയാണ് മത്സരങ്ങൾ നടക്കുന്നത്. മലപ്പുറം കോട്ടപ്പടി municipal stadium, Edavanna Seethi Haji stadium, AVS ground Kottakkal എന്നിവയാണ് സൂപ്പർ ലീഗിന്റെ വേദികൾ.
വാർത്താ സമ്മേളനത്തിൽ super league chairman Abdulla Akampadam, convener Jafar Karakunnu, vice president Javad Manjeri എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
വനിതാ ശിശു വികസനത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് വനിതാ ശിശു വികസന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷർമിള മേരി ജോസഫ്. വനിതാ ശിശു വികസന വകുപ്പിന്റെ തിരൂരിൽ നടക്കുന്ന സംസ്ഥാനതല സെമിനാറിൽ വകുപ്പിന്റെ കഴിഞ്ഞ ദശകത്തിലെ നേട്ടങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ഷർമിള.
UN NITI Aayog മനുഷ്യ വികസന സൂചിക തുടങ്ങിയ വിവിധ സൂചികകളിൽ കേരളം മുന്നിലാണ്. സംസ്ഥാന സർക്കാർ കൃത്യമായി ആസൂത്രണം ചെയ്ത വിവിധ പദ്ധതികൾ മുഖാന്തിരമാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. വിദ്യാഭ്യാസ രംഗം, സാക്ഷരത, സ്ത്രീ പുരുഷാനുപാതം, ഉന്നത വിദ്യാഭ്യാസം, രാഷ്ട്രീയ പങ്കാളിത്തം തുടങ്ങിയ വിവിധ മേഖലകളിൽ സ്ത്രീകൾ മുന്നിലാണ്. 2017 മുതൽ സംസ്ഥാനത്ത് ജെൻഡർ ബജറ്റ് അവതരിപ്പിക്കുന്നു. രാജ്യത്തു തന്നെ ആദ്യമായി ജെൻഡർ ബജറ്റ് അവതരിപ്പിച്ചത് കേരളമാണ്. നിർഭയ, ട്രാൻസ്ജെൻഡർ, വനിതാ ശിശു സൗഹൃദ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നു, ഡോക്ടർ ഷർമിള പറഞ്ഞു. ശാരീരിക പീഡനത്തിനിരയാകുന്ന കുട്ടികൾക്ക് മാനസിക നിയമ പിന്തുണ നൽകാൻ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന കാവൽ, കാവൽ പ്ലസ് പദ്ധതികൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് സുപ്രീം കോടതി പ്രത്യേകമായി പരാമർശിച്ചു. കോവിഡ് ബാധിച്ചും വയനാട് ദുരന്തത്തിലും രക്ഷിതാക്കൾ മരിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. ICDS വഴി പോഷകാഹാരങ്ങൾ നൽകുന്നതിലൂടെ കുഞ്ഞുങ്ങളിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കഴിഞ്ഞു. അംഗൻവാടികളിൽ മെനു പരിഷ്കരിക്കുകയും 234 അംഗൻവാടികൾ സ്മാർട്ടാക്കി മാറ്റുകയും ചെയ്തു. വൺ സ്റ്റോപ്പ് സെന്ററുകൾ മാതൃകാപരമായി പ്രവർത്തിക്കുന്നുണ്ട്. 2031 ആകുമ്പോഴേക്കും സമ്പൂർണ്ണ വനിതാ ശിശു സൗഹൃദ സംസ്ഥാനമായി മാറുക എന്നതാണ് ലക്ഷ്യം. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നെല്ലായ പേങ്ങാട്ടിരിയിൽ മോഷണം പോയെന്നു കരുതിയ ബൈക്ക് പിറ്റേ ദിവസം സമീപത്ത് നിന്ന് കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് നെല്ലായ സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെ ബൈക്ക് മോഷണം പോയത്. തുടർന്ന് പോലീസിൽ പരാതിയും നൽകി. എന്നാൽ ശനിയാഴ്ച രാവിലെ ബൈക്ക് തൊട്ടപ്പുറത്ത് നിർത്തിയിട്ട നിലയിൽ കാണുകയായിരുന്നു. പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ വിശ്വാസവും പേറി ആയിരങ്ങൾ രായിരനെല്ലൂർ മല കയറി. പുലർച്ചെ മുതൽ തന്നെ ജനങ്ങളുടെ തിരക്കുണ്ടായിരുന്നു. പട്ടാമ്പി നടുവട്ടത്തുള്ള രായിരനെല്ലൂർ മലയിൽ വെച്ച് നാറാണത്ത് ഭ്രാന്തന് ദേവി ദർശനം ലഭിച്ചുവെന്നുള്ള ഐതിഹ്യത്തിലാണ് തുലാം 1-ന് വിശ്വാസികൾ മല കയറുന്നത്. ചെറുകാടിന്റെ സ്മരണയ്ക്കായി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് ഈ വർഷം ഏഴാച്ചേരി രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 28-ന് ചെറുകാട് അനുസ്മരണത്തിൽ MP K Radhakrishnan award സമ്മാനിക്കും.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.